മുഖ്യമന്ത്രി പിണറായി വിജയന് കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കരിംകൊടി. കാൾടെക്സിൽ വെച്ചാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ, സംസ്ഥാന സെക്രട്ടറി രാഹുൽ വെച്ചിയോട്ട് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ പ്രതിഷേധിച്ചത്. കോടിയേരി ബാലകൃഷ്ണന്റെ വെങ്കല പ്രതിമ അനാച്ഛാദന ചടങ്ങിൽ പങ്കെടുക്കുവാൻ പോവുകയായിരുന്നു മുഖ്യമന്ത്രി. ഹിന്ദു ദിനപത്രത്തിന് മലപ്പുറം ജില്ലയെ അപമാനിക്കുന്ന തരത്തിൽ മുഖ്യമന്ത്രി അഭിമുഖം നൽകിയെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. മലപ്പുറത്ത് നിന്ന് പിടിച്ചെടുത്ത സ്വർണവും ഹവാല പണവും ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നായിരുന്നു അഭിമുഖത്തിലെ മുഖ്യമന്ത്രിയുടെ പരാമർശം. പ്രതിഷേധിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. നാറിയ മുഖ്യൻ രാജിവെക്കുക, നാറിയ മുഖ്യൻ രാജിവെക്കുക, നാറിയ മുഖ്യൻ രാജിവെക്കുക, നാറിയ മുഖ്യൻ.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.